പണത്തോടുള്ള അത്യാർത്തിയാണ് മനുഷ്യരെ തട്ടിപ്പുകാരാക്കുന്നത്. തൃശൂർ വലപ്പാട്ടെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ അസിസ്റ്റന്റ് മാനേജരായിരുന്ന ധന്യാ മോഹൻ ഇങ്ങനെ ചെറിയ തട്ടിപ്പിൽ തുടങ്ങിയതാണ്. പിന്നീട് പുറത്തു വന്നത് ഇരുപത് കോടി രൂപയുടെ വൻ തട്ടിപ്പിനെ കുറിച്ചുള്ള വിവരങ്ങളാണ്. മണപ്പുറം ഫിനാൻസിന് കീഴിലെ സ്ഥാപനത്തിൽ നിന്ന് വിവിധ കാലയളവിലായി ധന്യാ മോഹൻ കുടുംബാംഗങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം മാറ്റുകയായിരുന്നു. സംഭവത്തിൽ കേസെടുത്തതിന് പിന്നാലെ യുവതി കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി.
പതിനെട്ട് വർഷത്തോളമായി മണപ്പുറം ഫിനാൻസിന് കീഴിലെ കോംടെക് ആൻഡ് കൺസൾട്ടന്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൽ അസിസ്റ്റന്റ് ജനറൽ മാനേജർ ടെക് ലീഡറായി ജോലി ചെയ്തു വരികയായിരുന്നു ധന്യ. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഡിജിറ്റൽ പേഴ്സണൽ ലോൺ എന്ന പേരിൽ വ്യാജ അക്കൗണ്ടുകളിലേക്കാണ് യുവതി പണം മാറ്റിയത്. കുടുംബാംഗങ്ങളുടെ അക്കൗണ്ടുകളിലേക്കായിരുന്നു ഇവർ പണം മാറ്റിയിരുന്നത്. ഈ പണം ഉപയോഗിച്ച് ബന്ധുക്കളുടെ പേരിലും സ്വന്തം പേരിലുമായി വീടും ഭൂമി അടക്കമുള്ള സ്വത്തുവകകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും പ്രാഥമിക അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി. രണ്ടായിരത്തി പത്തൊൻപത് മുതലാണ് തട്ടിപ്പ് നടത്തിയിരുന്നത്. അച്ഛന്റെയും സഹോദരന്റെയും അടക്കമുള്ള അഞ്ച് അക്കൗണ്ടുകളിലേക്കാണ് ധന്യ പണം ട്രാൻസ്ഫർ ചെയ്തിരുന്നത്. സംഭവത്തിൽ കോംടെക് ആൻഡ് കൺസൾട്ടന്റ് ലിമിറ്റഡിന്റെ ആപ്ലിക്കേഷൻ ഹെഡ് സുശീൽ കൃഷ്ണൻകുട്ടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വലപ്പാട് പോലീസ് കേസെടുത്തത്. തുടർന്ന് ഏഴംഗ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. വലപ്പാട് പോലീസ് ഇൻസ്പെക്ടർക്കാണ് അന്വേഷണ ചുമതല. കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ അക്കൗണ്ട് ട്രാൻസ്ഫർ മുഖേന നടത്തിയ എൺപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് കണ്ടെത്തിയതിന് പിന്നാലെ ഒളിവിൽ പോയ ധന്യയെ കണ്ടെത്താൻ പോലീസ് ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കിയിരുന്നു. ഇതോടെയാണ് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി ധന്യ കീഴടങ്ങിയത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ നടത്തിയ തട്ടിപ്പ് പത്തൊൻപത് പോയിന്റ് ഒൻപത് നാല് കോടിയുടെ അടുത്തു വരുമെന്നും പോലീസ് പറയുന്നു. കേസിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരുന്നു. News eighteen Thrissur.